ഓവുചാലടച്ച് സമീപത്തെ ആശ്രമം സ്ഥലത്തേക്ക് മഴവെള്ളം ഒഴുക്കിവിട്ടതായി പരാതി. നഗരസഭാ വാർഡ് കൗൺസിലറും പോലീസും ഇടപെട്ടുണ്ടാക്കിയ വ്യവസ്ഥ ലംഘിച്ച് ഓവുചാലടച്ച് വഴിതിരിച്ചുവിട്ട തളിപ്പറമ്പ് ചിന്മയ മിഷൻ സ്കൂൾ അധികൃതർക്കെതിരെ ആനന്ദമഠം അധികാരി ഗിരീഷ് കുമാറാണ് നഗരസഭാ അധികൃതർക്ക് പരാതി നൽകിയത്. തളിപ്പറമ്പ് കോടതി റോഡ് നഗരസഭാ ഓഫീസ് ഭാഗം മുതൽ ഒഴുകിവരുന്ന മഴവെള്ളം ആനന്ദമഠത്തിന്റെ നടപ്പാതയിലൂടെ ഒഴുകി ചിന്മയ സ്കൂളിന്റെ സ്ഥലത്തെത്തിച്ചേർന്ന് ഒഴുകിപ്പോകുന്ന രീതിയിലാണുണ്ടായിരുന്നത്. സ്കൂൾ വളപ്പിലെ വെള്ളവും നടപ്പാതയിലേക്ക് ഒഴുക്കിവിടുന്നുണ്ട്. നടപ്പാതയിലൂടെ മഴവെള്ളം ഒഴുകിപ്പോകുന്ന ഭാഗം ചെങ്കല്ല് കെട്ടി ആശ്രമത്തിന്റെ സ്ഥലത്തേക്ക് വഴിതിരിച്ചു വിടുകയാണെന്ന് പരാതിയിൽ പറയുന്നു. വാർഡ് കൗൺസിലർ, തളിപ്പറമ്പ് SI എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ മധ്യസ്ഥ ചർച്ചയിൽ രണ്ടു ഭാഗത്തു നിന്നും അരമീറ്റർ വീതം സ്ഥലമെടുത്ത് ഓവുചാൽ നിർമ്മിച്ച് വെള്ളം ഒഴുക്കിവിടാമെന്ന് തീരുമാനിക്കുകയും ഇത് ഒരു വിഭാഗം സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തീരുമാനത്തിന് വിരുദ്ധമായി ചിന്മയ സ്കൂൾ അധികൃതർ മതിൽ കെട്ടി വെള്ളം ആശ്രമസ്ഥലത്തേക്ക് ഒഴുക്കിവിടാൻ ശ്രമം തുടങ്ങി. തുടർന്ന് മതിൽ കെട്ടുന്നത് നിർത്തിവയ്ക്കാൻ സ്കൂൾ അധികൃതരോട് ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് കൗൺസിലർ പറഞ്ഞു. നിലവിൽ വെള്ളമൊഴുകിപ്പോകുന്ന വഴി പകരം സംവിധാനമൊരുക്കാതെ തടസ്സപ്പെടുത്തരുതെന്ന് സർക്കാർ നിർദ്ദേശമുണ്ട്. നഗരസഭ പകരം സംവിധാനമൊരുക്കാൻ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഈ പ്രവൃത്തി പൂർത്തിയായാൽ ആശ്രമം നടപ്പാതയിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് കുറയുമെന്നാണ് കണക്കുകൂട്ടുന്നതെന്നും ചർച്ചയിലുണ്ടായ തീരുമാനത്തിന് വിരുദ്ധമായി നടത്തിയ പ്രവൃത്തി തടഞ്ഞുവച്ചിരിക്കുകയാണെന്നും കൗൺസിലർ K Valsarajan പറഞ്ഞു.
ഈ ഓവുചാലിലെ കൂടി മുനിസിപ്പാലിറ്റീൻ്റെ മുകളിൽ നിന്ന് വരുന്ന മഴവെള്ളവും മലിനജലവും കൂടിയാണ് ഈ ചാലിലെ കൂടി വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടെയുള്ള കിണറുകളിലൊക്കെ എത്തുന്ന സമയത്ത് ഈ കിണറുകൾ ഉപയോഗശൂന്യമായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൗൺസിലറും ഭരണാധികാരികളും ഇടപെട്ടിട്ട് രണ്ട് കൂട്ടരെയും വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിലവിലുള്ള ഓവുചാലുകൾ ഒരു കാരണവശാലും മൂടാൻ പാടില്ല എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശമുള്ളതാണ്. കാരണം അത് മൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഗുരുതരമായിരിക്കും. അതുകൊണ്ട് അതിന് പകരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് നമ്മൾ കൃത്യമായിട്ട് അവരോട് പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ രണ്ട് കൂട്ടരോടും 50 സെൻറ്റിമീറ്റർ വീതം വിട്ട് 1 മീറ്റർ വീതിയിലുള്ള ഓവുചാലുകൾ താഴെ തോടിലേക്ക് എത്തുന്ന രീതിയിലാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് വിരുദ്ധമായി ചിന്മയാധികാരികൾ ഇപ്പോൾ അവരെ നിലവിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്ന ചാല് മൂടിക്കെട്ടി വെച്ചിരിക്കുകയാണ്. അതിന് പകരം സംവിധാനമൊന്നും അവർ അംഗീകരിക്കുന്നില്ല. അവർ നേരത്തെ ഉള്ള ചർച്ചയിൽ നിന്നും മാറി നിന്നുകൊണ്ടാണ് അവർ ഈ ഇത്തരത്തിലുള്ള പ്രവൃത്തി ഇവിടെ ചെയ്തിരിക്കുന്നത്.
News bureau, Taliparamba.